കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ L D F Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിലും ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിലും പ്രതിഷേധിച്ച് L D F Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് Muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേയുടെ കാര്യം ഇവിടെ സഖാവ് ബാബു ഇപ്പോൾ പറഞ്ഞു. റെയിൽവേ നിലവിലുള്ള റെയിൽവേക്ക് പോലും ആവശ്യമായ മതിയായ പണം അനുവദിക്കാതെ ആ രംഗത്തെ പാടെ അവഗണിച്ചു. എന്തിനേറെ, കേരളത്തിന്റെ കടമെടുക്കുവാനുള്ള അവകാശത്തെ പോലും വെട്ടിക്കുറച്ച് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, അത്യാവശ്യങ്ങൾക്ക് വേണ്ടി കടമെടുത്തുകൊണ്ട് കേരളത്തിൽ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ചെയ്തു വരുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഗൂഢശ്രമങ്ങൾ, അതാണ് ഇവിടെ നടക്കുന്നത്.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം C B Devadarshanan, Muvattupuzha area secretary Aneesh Mathew, Kavalangad area secretary Shaji Muhammad, Kerala Congress B നിയോജക മണ്ഡലം president Anilkumar Valakam, C P I Muvattupuzha മണ്ഡലം assistant secretary E K Suresh, P M Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.